അപ്പോൾ നമുക്ക് പെട്ടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം പെട്ടി ഇങ്ങനെ പൊക്കി കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം വെയിറ്റൊക്കെ ഉണ്ടെങ്കിൽ, അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാം. അപ്പോൾ അതിന് തേൻ ഉണ്ടോ നന്നായിട്ടുണ്ടോ എന്നൊക്കെ ഏകദേശമൊക്കെ അറിയാം. എന്നാലൊന്ന് തുറന്ന് നോക്കുക എപ്പോഴായാലും. എല്ലാ പെട്ടിയും ഒന്ന് നോക്കുക എന്നുള്ളതാണ്. കുറവൊക്കെ ആണെങ്കിലും അത്യാവശ്യം നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് നോക്കേണ്ട ആവശ്യമുണ്ടല്ലോ, പെട്ടിയുടെ അവസ്ഥയൊക്കെ എങ്ങനെയാണെന്നൊക്കെ അറിയാനൊക്കെ ആയിട്ടാണെങ്കിലും. അപ്പോൾ പതുക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ ഇട്ടിട്ട് പതുക്കെ തിക്കി എടുക്കുക. മാറി മാറി ഓരോ ഭാഗത്ത് പതുക്കെ തിക്കി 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 ശ്രദ്ധിച്ച് വളരെ സാവധാനം വേണം നമുക്ക് എടുക്കാനായിട്ട്. നന്നായിട്ട് പശയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം തേനുള്ള ഒരു പെട്ടിയാണ്. ഇതിനകത്ത് ഈ കാണുന്നത് മുട്ടയാണ്. ഇതിനകത്ത് ഈ ബ്രൗൺ നന്നായിട്ട് ബ്രൗണി കാണുന്ന ഈ മുട്ടകളൊക്കെ പുതിയ മുട്ടകളും ഇതൊക്കെ വിരിയാറായ മുട്ടകളുമാണ്. അപ്പോൾ നമുക്കതിൻ്റെ ആ കളർ ചേഞ്ച് കാണുമ്പോൾ നമുക്കറിയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെഴുക് മുട്ട പ്രായപൂർത്തിയാവും തോറും ഇവർ ചിരണ്ടി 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 ആ മെഴുകൊക്കെ കുറേശ്ശെ കുറേശ്ശെ പുറമേ ഉള്ള മെഴുകുകളൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് വിരിയാറാവുന്ന നമുക്ക് ഏകദേശം മുട്ടകൾ കണ്ടാൽ അറിയാം. അല്ലാത്ത പുതിയ മുട്ട കാണുമ്പോൾ നമുക്കറിയാം അത് നന്നായിട്ട് മെഴുക് നന്നായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് മുട്ടയ്ക്ക് കേട്ടോ. ഇതിനകത്ത് മുട്ടയുള്ളതുകൊണ്ട് റാണി ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് കെയർ ചെയ്തിട്ട് വേണം നമുക്ക് തേനെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ റാണി എവിടെയാണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് ആണ് ആദ്യത്തെ ഒരു കാര്യം. റാണി എപ്പോഴും ഒരു പരിധി വരെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. നമുക്ക് അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വന്നു പോയി ഇങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. സാധാരണ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് പോലും റാണിയെ തിരിച്ചറിയാൻ പറ്റും. കാരണം സാധാരണ ഈച്ചനെ സംബന്ധിച്ചൊരു മൂന്ന് നാല് ഇരട്ടി വലിപ്പത്തിൽ വ്യത്യാസമുണ്ട് റാണിക്ക്. അപ്പോൾ സാധാരണ ആദ്യം കാണുന്ന ആൾക്ക് പോലും അത് മനസ്സിലാക്കാൻ പറ്റും റാണിയാണെന്നുള്ളത്. മറ്റ് ഈച്ചകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ റാണിക്ക് നല്ല വലിപ്പമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മെയിനായിട്ട് ഒരു റാണിയാണ് ഇതിനകത്തുണ്ടാവുക. അല്ലാത്ത സാധാരണ രീതിയിൽ റാണിയുടെ കുഞ്ഞുങ്ങൾ, അതായത് വെർജിൻ ക്യൂൻ എന്ന് പറയും, ഇണ ചേരാത്ത റാണികൾ, അങ്ങനെയുള്ള റാണിമാരും ഇതിനകത്തുണ്ടാവും. പക്ഷേ നമുക്ക് കാണേണ്ടത് മെയിനായിട്ട് റാണിയാണ്. അപ്പോൾ കുറച്ചൊന്ന് ക്ഷമയും കാര്യങ്ങളൊക്കെ വേണം, ശ്രദ്ധിച്ച് നോക്കിയത് കണ്ടുപിടിക്കാം. അപ്പോൾ റാണി ഒരു മിന്നാട്ടം പോലെ കണ്ടിരുന്നു. അപ്പോൾ ഈ ഈ കൂട്ടത്തിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടതുകൊണ്ട് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ബാക്കി തേൻ നമ്മൾ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കണത്. സൈഡ് പതുക്കെ ഒന്ന് അരിഞ്ഞ് ആ തേൻ പതുക്കെ നമ്മൾ ഒരു സ്റ്റീലിൻ്റെ ചെരുവാണ് വേണ്ടത്. അതിനകത്ത് സ്റ്റീലിൻ്റെ ഒരു അരിപ്പയും അതിനകത്തേക്കാണ് നമ്മൾ ഇടേണ്ടത്. ഈ അരിപ്പയിലേക്ക് നമ്മൾ ഇടുന്ന സമയത്ത് തേൻ ഈ വെയിലത്ത് വയ്ക്കുന്ന സമയത്ത് തേൻ്റെ പാളി പൊട്ടി അതിനകത്തേക്ക് തേൻ ഒലിച്ച് നമ്മുടെ പാത്രത്തിലേക്ക് ചാടിക്കോളും. നമ്മൾ കൈ കൊണ്ട് തൊടാതെയാണ് തേൻ എടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ക്ലീനായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള തേൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഒരുപാട് തേനൊക്കെ ഇതിനകത്ത് ഈ പെട്ടിക്കകത്ത് ഒഴുകി കിടക്കാത്ത രീതിയിൽ നമ്മൾ പരമാവധി തേൻ ഊറ്റി റെഡിയാക്കി എടുത്ത് മാറ്റേണ്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ തേനിൽ ഒരുപാട് ഈച്ചകളൊക്കെ ചാടിയിട്ട് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. തേനിലേക്ക് ഈച്ച ചാടിക്കഴിഞ്ഞാൽ അതിൻ്റെ ചെറുകരൊക്കെ കൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഈച്ചയ്ക്ക് പറക്കാൻ പറ്റാതെ അങ്ങനെയുള്ള, അതുപോലെ അതിനകത്ത് മുങ്ങി ഇതാ പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പൊട്ടി ഒലിച്ചത് മുഴുവൻ ഊറ്റി എടുത്തിട്ട് വേണം അത് നിവർത്തി വയ്ക്കാനായിട്ട്. തേൻ പെട്ടിയുടെ അധികം ഒഴുകാത്ത രീതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ചില ആളുകൾ പെട്ടി എടുത്ത് ഒരു സ്ഥലത്ത് ഇരിക്കുന്ന പെട്ടി എടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് തേനെടുക്കുന്ന രീതിയൊക്കെ ഉണ്ട്. അതൊക്കെ എപ്പോഴും തെറ്റായ രീതിയാണ്. കാരണം നമ്മൾ ആ എടുക്കുന്ന സ്ഥലത്തേക്ക് തന്നെ തേനീച്ച തിരിച്ച് വരാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കെ ഇങ്ങനെ മുട്ടി കൊടുക്കുന്ന സമയത്ത് തേനീച്ച കുറേ ആ അവിടെ ഇരിക്കുന്ന തേനീച്ചകളൊക്കെ കുറേ പുറത്തേക്ക് ചാടിപ്പോകും. അപ്പോൾ നമ്മളതിൻ്റെ ആ തേനിൻ്റെ ഉള്ളിൽ ഞെങ്ങാതെയൊക്കെ ഞെങ്ങി അധികം തേനീച്ച ചത്തു പോകാതെയൊക്കെ ഇരിക്കും. അപ്പം അങ്ങനെയുള്ള ചെറിയ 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 കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഈ പുറത്തേക്ക് പോണ തേനീച്ചകളൊക്കെ തിരിച്ച് വന്നെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ വെച്ച് തേനെടുത്തെങ്കിൽ ആ ഈച്ചകളൊക്കെ തിരിച്ച് ഈ കൂട്ടിലേക്ക് തന്നെ വരുവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ തേനെടുക്കുന്നതൊക്കെ ആ ഒരു സ്ഥലത്ത് തന്നെ പെട്ടിയിരിക്കുന്ന എവിടെയാണോ അവിടെ തന്നെ വെച്ച് തേനെടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈച്ചകളൊക്കെ തിരിച്ച് ഈ കൂട്ടിലേക്ക് വരാനൊക്കെയുള്ള സാധ്യതകൾ കൂടുതലായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇവർ ആ ഈച്ചകളെ കുറേ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. തേനി ചെറുതേനീച്ചയിൽ നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഈച്ചകൾ ഈ തേനിൻ്റെ പാളിയുടെ ഇടയ്ക്ക് തേൻ എടുക്കുന്ന സമയത്ത് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ വിഷയമാണ്. അപ്പോൾ ഡബിൾ ലെയർ ബോക്സുകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ട്. എന്നാലും പൊതുവേ ആ ഒരു സാഹചര്യം കൂടുതലാണ് ചെറുതേനീച്ചയിൽ. മറ്റ് തേനീച്ചകളിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല.
നന്നായിട്ട് ആ പെട്ടിയിൽ നിന്ന് പൊട്ടിയ തേനൊക്കെ കംപ്ലീറ്റ് മാറ്റാൻ പാകത്തിന് കുറച്ചൊന്ന് ചെരിച്ച് പിടിച്ച് അത് പൂർണ്ണമായിട്ടൊന്ന് കളഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തു വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് ഈച്ചകൾ അതിനകത്ത് ചാടി ചത്തുപോകാതൊക്കെ ഇരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ, ഇപ്പോൾ പുതിയതായിട്ട് വിരിഞ്ഞ് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ ഈ പറയുന്ന തേനിലേക്കൊക്കെ ചാടിക്കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ട് പോരാനായിട്ട് ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അതൊരു കുറച്ച് തേൻ ഇതിനകത്ത് വയ്ക്കുക എന്നുള്ളതാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് തേൻ, പൂമ്പൊടിയും തേനൊക്കെ ഇതിനകത്ത് തന്നെ സ്റ്റോക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ.